ഹായ് ഹലോ, ഞങ്ങളൊന്ന് ചേർത്തലൊക്കെ പോവാണേ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ആരൊക്കെയാണെന്നല്ലേ, ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് കേട്ടോ. ഫ്രണ്ടിനെ കാണിച്ചു തരാവേ. ദാ ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്, ധനശ്രീ എന്നാണ് കേട്ടോ പേര്. നമ്മുടെ വീടിൻ്റെ അവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അവളുടെ വീട്. അങ്ങനെ ഞങ്ങൾ ചേർത്തലൊക്കെ പോകുന്നത് എന്തിനാണെന്നല്ലേ, ദാ അവളുടെ നെറ്റിയിലുള്ള ആ മറുക് കണ്ടോ, ആ മറുക് ഒന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അതൊരു കുഞ്ഞു മറുകായിരുന്നേ, പക്ഷേ ഇപ്പോൾ അത് വലുതായി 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 അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് വന്നപ്പോഴേക്കും ഞങ്ങളുടെ തന്നെ വേറൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, രാജി എന്നാണ് പേര്. അവൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ സ്കിൻ ഹോസ്പിറ്റലുണ്ട് ചേർത്തലയിൽ. അവിടെ ഇത് റിമൂവ് ചെയ്ത് തരും എന്ന് പറഞ്ഞു. അങ്ങനെയാണേ ഒരു കൈ നോക്കിയേക്കാമെന്ന് വിചാരിച്ച് അവൾ എന്നെയും കൂട്ടി പോകുന്ന പോക്കാണേ ഇത്. ചേർത്തല മുട്ടം ബസാറിൻ്റെ അടുത്തുള്ള സ്കിൻ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു സ്കിൻ കെയർ ഹോസ്പിറ്റലാണ് കേട്ടോ ഇവിടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. ഞാൻ മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അന്നപ്പം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം കേട്ടോ. ഞങ്ങൾ രാജിയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ബുക്കിംഗ് ഒന്നും വേണ്ടി വന്നില്ലേ. ഞങ്ങൾ വന്നധികം താമസിയാതെ തന്നെ അവളുടെ മറുകങ്ങ് റിമൂവ് ചെയ്ത് കേട്ടോ. മരവിക്കാനുള്ള ഇഞ്ചക്ഷനൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതാ ഇപ്പം നല്ല ചിരിച്ചോണ്ടിരിപ്പുണ്ടേ. ഇച്ചിരി കഴിയുമ്പോൾ എന്താവോ ആവോ. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടു. കുറച്ച് മരുന്നുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരാഴ്ച ചെറിയൊരു പാടൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞ് തന്നെ മാറിക്കോളൂ എന്ന് ഡോക്ടറും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. എന്തായാലും നല്ല ട്രീറ്റ്മെന്റ് ആയിരുന്നു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു കുഴപ്പവും ഇല്ലാണ്ട് വന്ന ആള് തലയിൽ വലിയ മുറിവൊക്കെ ആയിട്ട് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നേരെ കയറിയത് ഒരു ബേക്കറിയിലേക്കാണ് കേട്ടോ. അവളുടെ വക ചെറിയൊരു ട്രീ ട്രീറ്റ് കിട്ടുമ്പോൾ അത് നമ്മൾ ശരിക്കും മുതലാക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഷെയ്ക്കും അതുപോലെ കട്ട്ലേറ്റുമാണ് കേട്ടോ പറഞ്ഞത്. അതുമൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പനി വന്നിട്ട് സൗണ്ട് ഇതുവരെ റെഡിയായി വരുന്നേ ഉള്ളൂ കേട്ടോ. എന്നാലും ഷെയ്ക്ക് കണ്ടാൽ നമ്മളതൊന്നും ഓർക്കില്ലല്ലോ. എന്തായാലും കഴിച്ചിട്ടുണ്ട്. വീട്ടിൽ ചെന്ന് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പിള്ളേരൊരു ബഹളം തുടങ്ങും കേട്ടോ, ഇത് കൊടുത്തില്ല എന്നും പറഞ്ഞ്. എന്തായാലും അതൊക്കെ ഓർത്ത് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയേ.